ഹിസ്പാനിയയിലെ രണ്ടാമത്തെ വിജയത്തിന് ശേഷം റോമിൽ മടങ്ങിയെത്തിയ സീസർ ഒരു വിൽപത്രം തയ്യാറാക്കിയിരുന്നു. വിൽപത്രത്തിന്റെ ഉള്ളടക്കം അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ റോമിലാകെ പ്രചരിക്കുന്നുണ്ട്. സീസറിന്റെ ഓരോ ചലനവും ജനങ്ങൾ ശ്രദ്ധിച്ചു. ഒരേ സമയം പ്രതീക്ഷയും ഭയവും ജനിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ നടപടികൾ. കാവ്യഭംഗിയോടെ മൂർച്ചയേറിയ ഭാഷയിൽ സീസർ തന്റെ നിലപാടുകൾ വെളിപ്പെടുത്തുന്നത് ആളുകൾക്കിഷ്ടമാണ്. അതേസമയം എന്തെല്ലാമാണ് അദ്ദേഹത്തിന് അപ്രീതി ഉണ്ടാക്കുന്നെന്ന ഭയവും ജനങ്ങൾക്കുണ്ട്. ആഭ്യന്തര കലാപങ്ങളില്ലാത്ത മുഴുവൻ സാമന്ത രാജ്യങ്ങളെയും റോമിന്റെ കീഴിൽ ഒരുമിച്ച് നിർത്തുന്ന ഒരു ഭരണ സംവിധാനത്തിനാണ് സീസറിന്റെ ശ്രമം. പ്രതിഷേധങ്ങളില്ലാത്തതും എതിരഭിപ്രായങ്ങൾക്ക് പ്രശസ്തിയില്ലാത്തതുമായ ഭരണം ഏകാധിപത്യത്തിലേക്കുള്ള ചുവടുവയ്പാണെന്ന് ചിലർ അടക്കം പറഞ്ഞു. ഗോളിലും ഈജിപ്തിലും നേടിയ പോരാട്ട വിജയത്തിന്റെ പേരിൽ ജനങ്ങൾക്ക് സീസറോട് ആദരവുണ്ട്. എന്നാൽ പോംപിയോടും പോംപി പക്ഷത്തുള്ള ഒപ്റ്റിമേഴ്സുകളോടും സ്വീകരിച്ച നിലപാടുകൾ അംഗീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ജനങ്ങൾക്കിടയിൽ രൂപപ്പെട്ട ഇത്തരം ചേരിതിരിവുകൾക്കിടയിലേക്കായിരുന്നു ഹിസ്പാനിയയിൽ നിന്നുള്ള സീസറിന്റെ മടങ്ങിവരവ്. സീസറോടുള്ള ആദരസൂചകമായി സെനറ്റ് ഒരു വലിയ വിജയാഘോഷം സംഘടിപ്പിച്ചു. തടവിലായ ശത്രു സൈനികരെയും പിടിച്ചെടുത്ത വിലപിടിപ്പുള്ള സാധനങ്ങളെയും പ്രദർശിപ്പിക്കുന്ന അത്തരം പരിപാടികൾ റോമൻ റിപ്പബ്ലിക്കിൽ പതിവാണ്. ആ ഘോഷയാത്രയിൽ സീസർ പരാജയപ്പെടുത്തിയ പോംപി ഉൾപ്പെടെയുള്ള റോമൻ പൗരന്മാരെക്കുറിച്ചുള്ള പരാമർശങ്ങൾ സീസർ മനഃപൂർവ്വം ഒഴിവാക്കി. ഘോഷയാത്രയിലെ ഒരു പ്രധാന പ്രദർശന വസ്തു സീസറിന്റെ തടവിലായ ഈജിപ്ഷ്യൻ രാജ്ഞി ആർസിനോയാണ്, ക്ലിയോപാട്രയുടെ ഇളയ സഹോദരി.
ഘോഷയാത്രയുടെ ഭാഗമായി കൊളോണിയസ്യത്തിൽ യുദ്ധ തടവുകാർ തമ്മിലും തടവുകാരും സിംഹങ്ങളും തമ്മിലും പോരാട്ടങ്ങൾ നടന്നു. കുറച്ചുപേർ അത് ആസ്വദിച്ചെങ്കിലും വലിയൊരു ഭാഗം ജനങ്ങളിലും പ്രതിഷേധമാണ് രൂപപ്പെട്ടത്. ഉദ്ദേശിച്ച ഫലം കിട്ടാത്ത ഒരു വിജയാഘോഷമായി ആ പരിപാടി മാറി. ഘോഷയാത്രയ്ക്ക് ശേഷം സീസർ റോമിൽ നടപ്പാക്കാൻ പോകുന്ന പരിഷ്കാരങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ദീർഘകാലമായി നടത്താൻ ആഗ്രഹിക്കുന്ന ജനസംഖ്യാ കണക്കെടുപ്പ് പൂർത്തിയാക്കുകയാണ് ആദ്യത്തേത്. ഈ സെൻസസിന്റെ പരിണിത ഫലമായി ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ധാന്യത്തിന്റെ അളവ് കുറയും. സെനറ്റിൽ അവതരിപ്പിക്കാതെയും ചർച്ച ചെയ്യാതെയും ജനങ്ങളുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന ഈ നിയമം സീസർ നടപ്പിലാക്കി. ന്യായാധിപ പദവിയിലെത്താൻ സെനറ്റിലെ അംഗങ്ങൾക്കും തുല്യ പദവിയിലുള്ളവർക്കും മാത്രമേ ഇനി അവസരമുണ്ടാവൂ എന്നൊരു നിയമവും സീസർ കൊണ്ടുവന്നു. ഈ നിയമപ്രകാരം ആഡംബര വസ്തുക്കൾ വാങ്ങാൻ കഴിയില്ല. റോമിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിയമങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം സീസർ ഇറ്റലിയിലെ ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു നിയമവും അവതരിപ്പിച്ചു. കൂടുതൽ കുട്ടികളുള്ള ദമ്പതികൾക്ക് സമ്മാനങ്ങൾ നൽകി ആദരിക്കുന്നതായിരുന്നു ആ നിയമം. ഇറ്റാലിയൻ പൗരന്മാരോട് ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ സീസർ ആവശ്യപ്പെട്ടു. വർഷങ്ങളായി തുടരുന്ന യുദ്ധത്തിൽ ധാരാളം യുവാക്കൾ കൊല്ലപ്പെട്ടതാണ് ഈ തീരുമാനത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്. അതോടൊപ്പം സീസറിന്റെ പേരിൽ ഒരു മന്ദിരവും ജൂലിയൻ ഗോത്രത്തിന്റെ കുലദേവതയായ വീനസ് ജനട്രിക്സിനു വേണ്ടി ഒരു ആരാധനാലയവും പണിയാനുള്ള നടപടികൾ തുടങ്ങി. സീസറുടെ ഫോറം എന്നറിയപ്പെട്ട മന്ദിരം റോമാ നഗരത്തിന്റെ കേന്ദ്രമായ റോമൻ ഫോറസിന്റെ തൊട്ടടുത്താണ് ഉയർന്നത്. ഇതിനുവേണ്ട സ്ഥലം വലിയ വില കൊടുത്ത് സീസർ സ്വന്തമാക്കിയിരുന്നു. കെട്ടിടത്തിന്റെയും ക്ഷേത്രത്തിന്റെയും നിർമ്മാണത്തിന് സീസർ നേരിട്ട് നേതൃത്വം നൽകി.
സീസറുടെ ഫോറത്തിൽ പടച്ചട്ടയണിഞ്ഞ നിലയിലുള്ള തൻ്റെയൊരു പ്രതിമ സ്ഥാപിക്കാനും അദ്ദേഹം അനുവദിച്ചു. സീസറിന്റെ പ്രതിമ കൂടാതെ ശില്പങ്ങളും ചുവർ ചിത്രങ്ങളും ആ കെട്ടിടങ്ങളെ അലങ്കരിച്ചു. ക്ലിയോപാട്രയെയും സീസറിനെയും അനുസ്മരിപ്പിക്കുന്ന ഒരു സുവർണ ചിത്രവും അവിടെ സ്ഥാപിക്കാൻ സീസർ താൽപ്പര്യപ്പെട്ടു. ശിലകളിലും മറ്റും വിലയേറിയ രത്നങ്ങളും മുത്തുകളും പതിപ്പിച്ചിരുന്നു. സെനറ്റിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ വെച്ച് നടത്താനാണ് സീസർ താൽപ്പര്യപ്പെട്ടത്. വേറെയും ചില നിർമ്മാണങ്ങൾ നടത്താൻ ഈ അവസരത്തിൽ സീസർ ഉത്തരവിട്ടു. ഈ സമയം തന്നെ സീസർ ചിലവു ചുരുക്കൽ നടപടികളുമായി മുന്നോട്ട് പോയി. സാധാരണക്കാർക്ക് വസ്തുവകകൾ സമ്പാദിക്കുന്നതിന് നിയന്ത്രണം വന്നു. അപ്പോഴേക്കും സെൻസസ് നടപടികൾ പൂർത്തിയായി. സെൻസസ് രജിസ്റ്ററിൽ പേര് രേഖപ്പെടുത്തിയവർക്ക് നിശ്ചിത അളവിൽ ധാന്യം കൊടുക്കുക എന്ന പരിപാടി നടപ്പായി. സീസറിന്റെ യുദ്ധവീരന്മാർക്ക് സൗജന്യമായി ഭൂമി വിതരണം ചെയ്യുന്നതും ഇതിനിടയിൽ നടന്നു. 15,000 സൈനികർക്കാണ് ഭൂമി വിതരണം ചെയ്യാൻ സീസർ പദ്ധതി തയ്യാറാക്കിയത്. ഇക്കാലത്ത് ജൂലിയസ് സീസറിന്റെ ഏറ്റവും പ്രധാന സംഭാവന ജൂലിയൻ കലണ്ടറാണ്. ചന്ദ്രന്റെ ചലനങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് തയ്യാറാക്കിയ കലണ്ടറാണ് അതുവരെ റോമിൽ ഉപയോഗിച്ചിരുന്നത്. സൂര്യനെ കേന്ദ്രമാക്കി തയ്യാറാക്കിയ ഈജിപ്ഷ്യൻ കലണ്ടറിനെ മാതൃകയാക്കി ഒരു വർഷത്തിൽ 365.25 ദിവസങ്ങൾ വരുന്ന പുതിയ കലണ്ടർ സീസർ രൂപപ്പെടുത്തി. ക്ലിയോപാട്രയുടെ സഭയിലെ അംഗമായ ഗ്രീക്ക് ജ്യോതിശാസ്ത്ര വിദഗ്ധൻ സോസ് ജെഡേസ് ഈ കലണ്ടറിന്റെ നിർമ്മാണത്തിൽ സീസറെ സഹായിച്ചു. സീസറോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ ജന്മമാസമായ ട്വന്റിലിസിനെ ജൂലൈ എന്ന പേരും നൽകി. ജൂലിയൻ കലണ്ടറിനെ റോമിലെ കർഷകർ അത്ഭുത ആരവങ്ങളോടെ സ്വീകരിച്ചു. അത് അവരുടെ കാർഷിക വൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും സഹായിക്കുന്ന തരത്തിൽ ഉള്ളതായിരുന്നു. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ജനങ്ങളെ ആകർഷിക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതുമായ നിരവധി പരിഷ്കാരങ്ങൾ സീസർ നടപ്പാക്കി. എല്ലാം അദ്ദേഹത്തിന്റെ സ്വന്തം തീരുമാനങ്ങളായിരുന്നു.
സീസറിന്റെ വിശ്വസ്ത അനുയായിയായ മാർക്ക് ആന്റണിക്ക് പോലും ഇക്കാര്യങ്ങളിലൊന്നും അഭിപ്രായം പറയാൻ അവസരം ലഭിച്ചില്ല. സീസറെ ശത്രുവായി കണ്ടിരുന്ന സെനറ്റർമാർ അദ്ദേഹത്തിന്റെ ഏകാധിപത്യ പ്രവണതകളെക്കുറിച്ച് പരസ്പരം ആശയവിനിമയം നടത്തി. സീസർ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനെ തടയേണ്ടതല്ലേ എന്ന് അവർ പരസ്പരം ചോദിച്ചു. ഇതിനിടയിലാണ് അവരുടെ ആശങ്കയും വൈരവും ഇരട്ടിപ്പിക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടായത്.